Hi friends, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ റെസിപ്പി എന്ന് പറഞ്ഞാൽ പുതിയതല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. കൂട്ടാൻ വെച്ചാൽ ഇഷ്ടമുണ്ടാവില്ല, എന്നാൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ചെറുപയർ കൊണ്ട് സുഖിയൻ ഉണ്ടാക്കല്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടാക്കാം, അധികം കൂട്ടൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. നമുക്ക് കൂട്ടാൻ വയ്ക്കുമ്പോൾ വലിയ ഇഷ്ടമല്ലേ ഈ ചെറുപയർ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറുപയർ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഒരു ബൗളെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മൈദപ്പൊടി ഒരു ഗ്ലാസ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഏലക്കപ്പൊടി കുറച്ച്, നാളികേരം അതേപോലെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, അതൊരു നുള്ളു മതിയാവും ഇതിനൊരു കളർ കൊടുക്കാനായിട്ട്. നാളികേരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തോരം വേണമെങ്കിലും എടുക്കാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ പഞ്ചസാര നമ്മുടെ മധുരമൊക്കെ നോക്കിയിട്ട് തന്നെയാണ്. നമുക്കിത് ആദ്യം ചെയ്യേണ്ടത് ചെറുപയറൊന്ന് നന്നായി കഴുകി കുക്കറിലിട്ടൊന്ന് വേവിക്കണം. അധികം വെള്ളം ആവാണ്ട് കുഴഞ്ഞു പോകരുത്, ഒരു മീഡിയം വേവിൽ നിന്ന് എടുക്കണം കേട്ടോ. ചെറുപയർ കഴുകി അതിൽ കല്ലും മണ്ണൊക്കെ നോക്കിയിട്ട് ഇട്ടോളാം കേട്ടോ. അല്ലേ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ കല്ല് കടിച്ചൊരു രസം ഉണ്ടാവില്ല. അപ്പം ഞാൻ കഴുകി ഇതിലിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് ഇത്ര വെള്ളം മതിയോ, ഒരു മൂന്ന് വിസിലടിക്കാൻ വയ്ക്കാം. ഒരു മൂന്ന് വിസിൽ കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ ഈ മാവൊന്ന് കുഴച്ച് വയ്ക്കാൻ. ഞാൻ ഒരു ഗ്ലാസ്സാണ് പൊടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണമെന്ന് വെച്ചാൽ കൂടുതൽ സാധനം അധികം ഉണ്ടെങ്കിൽ അതനുസരിച്ച് മാവെടുത്ത് നമുക്ക് കുഴക്കാം കേട്ടോ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മുടെ കൂട്ടിനുള്ള പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കിനി ഒരു നുള്ള് ഉപ്പ്, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായി ഒന്ന് കുഴയ്ക്കാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ലൂസ് ഇത്രയും മതി. ഇനി നമുക്കിത് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ഒരു അഞ്ച് വിസിൽ വേണ്ടി വന്നു കേട്ടോ. ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു അഞ്ച് വിസിൽ. അപ്പോൾ നമ്മുടെ ആ ചെറുപയർ നന്നായി വെന്തുണ്ട്, വെള്ളമൊന്നും ഇല്ലാണ്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വയ്ക്കാം.
നമ്മുടെ ചി ചെറുപയർ നന്നായി വെന്ത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു നുള്ളുപ്പിട്ട് കൊടുക്കാം. ചെറുപയറിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഒരു നുള്ളുപ്പ്. പിന്നെ നമുക്ക് ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം, ഏലക്കപ്പൊടി, പിന്നെ നമുക്ക് ഈ പഞ്ചസാര, അത് മധുരം നോക്കിയിട്ട് മതി കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുത്താൽ മതി. അധികം മധുരം ആവശ്യമുള്ളവർക്ക് കുറേ എടുക്കുക, അധികം ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു മീഡിയം മധുരത്തിൽ ചെയ്താൽ കൂട്ടി കുഴയ്ക്കുക എല്ലാം കൂട്ടിയിട്ട്. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് ഇതിൽ ചേരണം കേട്ടോ. ഏലക്കായ പൊടിയും പഞ്ചസാരയും നാളികേരമൊക്കെ കൂടി ചെറുപയറിൽ അങ്ങോട്ട് കിടന്ന് മിക്സായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ കുഴച്ച് കൊടുത്തോളാം. എന്നാലേ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞു വരുള്ളൂ. മധുരം എന്നിട്ട് നോക്കിയിട്ട് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ, അധികം ആവണ്ട. നമുക്കൊരു ഉണ്ട പിടിക്കാവുന്ന പരുവത്തിലേക്ക് ഇങ്ങനത്തെ ഉണ്ടയിലേക്ക് വരണം. അപ്പോൾ മധുരം ഇനി നോക്കിയാൽ മതി. ഇതിൽ വെള്ളം ഇതൊക്കെ പാകമാണ്. ചെറുപയർ എനിക്കൊരു അഞ്ച് വിസിൽ അടിക്കേണ്ടി വന്നു, എന്നാലേ അത് വെന്ത് കിട്ടിയുള്ളൂ കേട്ടോ. നമ്മുടെ വേവിനനുസരിച്ച് നോക്കിയോളൂ അതൊക്കെ. ഇപ്പം മധുരം ഇത് മതി, പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പിൻ്റെ പോരായി നമുക്ക് തോന്നുന്നുണ്ട്. സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളം ചവച്ച പോലെ തോന്നും. അപ്പോൾ ഇതിൽ മധുരവും ഉപ്പൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ വലിപ്പത്തിന് എന്തോരം വലിപ്പം വേണമെങ്കിൽ അതനുസരിച്ച് ഇങ്ങനെ ഉണ്ട പിടിക്കാം. ഇത് നമുക്ക് മാവിൽ മുക്കിയിടാനായിട്ടുള്ളതാണ്. ഇതേപോലെ ഉണ്ട പിടിക്കാം. നന്നായി ഒന്ന് അമർത്തി പിടിച്ചിട്ട് മുറുക്കി പിടിച്ചോളാം. നമുക്ക് ചെറുപയർ വേവേണ്ട ഒരു താമസമുള്ളൂ, വേറെ വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിള്ളേർക്ക് വെറൈറ്റികൾ ഉണ്ടാക്കി കൊടുക്കുക, അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും ഇങ്ങനെ. ഇത് ബേക്കറിയിൽ നിന്നൊന്നും ഓടിപ്പോയി മേടിക്കാൻ നിൽക്കണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് ചെറുപയർ ഉണ്ടാവുള്ളൂ ഏകദേശം കണക്ക്.
നമ്മുടെ ചെറുപയറിൻ്റെ ഉണ്ട ഞാൻ നന്നായി പിടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് വേണ്ട മാവിൻ്റെ കൂട്ടും ശരിയായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഇത് വറുത്ത് വരാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായോ എന്നറിയാനായിട്ട് നമ്മുടെ മാവിൽ നിന്നൊരു തുണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി. വേണ്ട, നന്നായി പൊന്തി വരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഉരുട്ടി വെച്ച ഉണ്ടകൾ ഓരോന്നെടുത്ത് മാവിലേക്ക് മുക്കിയിട്ട് എടുക്കാം. രണ്ട് ഭാഗം ഇനി ഇതൊരു കളറ് ബ്രൗൺ കളറ് വരുന്നവരെ മറിച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മുടെ ഈ സുഖിയൻ വെന്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
നമ്മുടെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.